കുട്ടികളെ വടികൊണ്ടടിക്കാനും ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കാനും ഒരു അധ്യാപകനും അവകാശമില്ല. അങ്ങനെ ചെയ്യുന്ന അധ്യാപകർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. പത്തനംതിട്ട ജില്ലയിൽ ഇടയാർമലയിൽ ഒരു വിദ്യാർത്ഥിയെ അധ്യാപകൻ അടിച്ച സംഭവത്തിലാണ്.
ആ ഹലോ അൻവർ, ഞാൻ ഇപ്പോൾ ഓർത്തോളടാ നിങ്ങളെ പറ്റി. ആടാ, ഞാനിവിടെ സ്കൂളിന്റെ മുറ്റത്താണുള്ളത്. ഇവിടെ വന്നപ്പോഴേ ഞാൻ എല്ലാവരെ പറ്റി അങ്ങോട്ട് ഓർത്തു. ഞാനിങ്ങനെ രണ്ട് മൂന്ന് നാല് ദിവസമായി ഒഴിവ് കിട്ടിയപ്പോൾ ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ തോന്നി സ്കൂളും പരിസരമൊക്കെ ഒന്ന് കാണാമെന്ന്. അങ്ങനെ ഇറങ്ങിയാണ്. ഞങ്ങളുടെയൊക്കെ പേടി സ്വപ്നമായിരുന്നു നീ. വെറുത്തിട്ടുണ്ട്, ഒരുപാട് ശപിച്ചിട്ടുമുണ്ട്. ക്ലാസ്സിലേക്ക് ടീച്ചർ വരുമ്പോൾ ടീച്ചറുടെ കയ്യിൽ നീ ഉണ്ടോ എന്നുള്ളതാണ് ഞങ്ങൾ നോക്കിയിരുന്നത്. അന്നൊക്കെ നീ സമ്മാനിച്ച പാടുകൾ മൂന്ന് നാല് ദിവസം ശരീരത്തിൽ മായാതെ തണർത്ത് കിടക്കുമായിരുന്നു. കാലം ഒരുപാട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളെയൊക്കെ നേർവഴിയിലേക്ക് നടത്താനുള്ള അവരുടെ ഒരു മാർഗമായിരുന്നു നീ എന്നുള്ളത്. നിയമങ്ങൾ മാറി മറിയുന്ന ഈ കാലത്ത് നീ ഇങ്ങനെ മാറാല പിടിച്ച് കിടക്കുമ്പോൾ ഗുരുശിഷ്യ ബന്ധത്തിന്റെ വില നഷ്ടപ്പെടുകയാണ്. ഇന്നത്തെ തലമുറയുടെ നാശത്തിലേക്കുള്ള ഈ പോക്ക് തടയണമെങ്കിൽ നിയമത്തിന്റെ നൂലാമാലകളെല്ലാം പൊട്ടിച്ച് നീ തിരിച്ചു വരണം. നീ തിരിച്ചു വരും, തിരിച്ചു വരണം.